ജീവിതത്തിൽ പ്രണയമെന്ന മൂന്നക്ഷരങ്ങൾക്ക് മുന്നിൽ തോറ്റുപോയവരായിരിക്കും നമ്മളിൽ പലരും. നിഷേധിക്കപ്പെട്ട പ്രണയത്തിനു വേണ്ടി പൊട്ടിക്കരഞ്ഞ രാത്രികളായിരുന്നു എൻ്റെയും കൂട്ടുകാർ. കൂടെ പഠിച്ചവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞെന്നറിയുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടുക. എസ് I know, ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. Still I am a sigma. Why? Because പെണ്ണ് സെറ്റാവാത്തോണ്ടാ. ഇല്ല സാത്താനെ, ഇനി ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. I am gonna commit suicide. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് ആ നോട്ടിഫിക്കേഷൻ വന്നത്. ഏ, അവർ തിരിച്ചു വരുന്നു.
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങ.
ഏ, ഇതെന്ത് തൈര്?
So hi guys, welcome back. TikTok ban ആയതിനു ശേഷം നമ്മുടെ നാട്ടിലെ കാലഹരണപ്പെട്ടു എന്ന് കരുതിയിരുന്ന ഒരു കലാരൂപമായിരുന്നു കുട്ടി കല്യാണം അഥവാ കല്ലുമാലക്കാതിൽ കല്യാണം. പക്ഷേ ഇത് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഭയങ്കര വൈറലായിട്ടിരിക്കുന്ന ഒരു കപ്പിൾസ് ഉണ്ട്. അതിൽ ഈ ഒരു പെൺകുട്ടിയാണെങ്കിൽ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. ഈ ഒരു പയ്യനാണെങ്കിൽ പയ്യന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് കാണും. അപ്പോൾ പയ്യൻ ഏതാണ്ട് നമ്മുടെയൊക്കെ പ്രായം തന്നെയാണ്. സോ എന്നെ പോലെ പെണ്ണ് സെറ്റാവാത്ത സിഗ്മ അടിച്ച് മൂഞ്ചി തെറ്റി നടക്കുന്ന എല്ലാ ആൺകുട്ടികൾക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. കാര്യം നിങ്ങൾക്ക് ഒരു പെണ്ണിനെ സെറ്റാക്കാനുള്ള നൂറ്റൊന്ന് വഴികളാണ് ഈ ഒരു വീഡിയോക്കകത്തോടെ ഞാൻ പറഞ്ഞിരുന്നത്. സോ ഈ വീഡിയോ കഴിയുമ്പോൾ എനിക്കും ഒരു പെണ്ണ് സെറ്റാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലയോ തുച്ഛം ഗുണമോ മെച്ചം. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകും സുഹൃത്തുക്കളെ.
എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു.
ആ.
അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായി ആയിട്ടാണോ വന്നേ?
കേറട്ടെ എന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ
വേറൊന്നുമില്ല.
ഉം.
പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം.
സോ ടിപ്പ് നമ്പർ വൺ, പെൺകുട്ടികളെ ഉപദേശിക്കാൻ പാടില്ല. ഉപദേശിച്ചു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കും.
വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെട്ട്.
ഏ, ഏ,
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
സോ ആരും ഉപദേശിക്കാൻ നിൽക്കരുത്. ഉപദേശിച്ച് കഴിഞ്ഞാൽ പോടാന്ന് പറഞ്ഞ് പട്ടി താറ്റിയായിട്ട് വിടും. അതുകൊണ്ട് ടിപ്പ് നമ്പർ വൺ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ബുക്കും പേനയൊക്കെ എടുത്തോണ്ട് എല്ലാവരും ഇരിക്കുക. ഓക്കെ,
അങ്ങനെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ അടുത്തോട്ട് വന്നു.
ഉം. ഉം.
കണ്ടന്റ് ഉണ്ടാക്കി വന്നു. അപ്പൊ അവൻ എന്ത് ടൈപ്പ് കണ്ടന്റ് ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക? ഗേൾസ്, ഞാനും ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പക്ഷേ ഇത്രയും നാളായിട്ട് നമുക്കൊരു പെണ്ണ് സെറ്റായില്ല. സോ ടിപ്പ് നമ്പർ ടു ഇതാണ് സുഹൃത്തുക്കളെ, നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടി സെറ്റ് ആവുന്നതായിരിക്കും. സോ എത്രയും പെട്ടെന്ന് കണ്ടന്റുകൾ നിങ്ങൾ തപ്പിയെടുക്കുക. ബുക്കിൽ ഇപ്പം തന്നെ എഴുതി വെച്ചോണേ.
ഇഷ്ടമാണ് അവിടെ വെച്ച് പറഞ്ഞില്ല.
ഏ,
അവിടെ വെച്ച് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ.
ഞാൻ ട്രൈ ചെയ്തിടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
ചേച്ചി.
ഫുഡൊക്കെ കൊടുത്ത് പായസം കൊടുത്തായിരുന്നു.
ഏ, ഏ.
അപ്പം അത് കുടിക്കാതെ എണീറ്റ് പോയതിനെ പോയി ഞാൻ പറഞ്ഞു ഫുഡ് വേസ്റ്റ് ആക്കല്ലേ എന്നൊക്കെ പറഞ്ഞ്.
സോ ടിപ്പ് നമ്പർ ത്രീ ഇതാണ് സുഹൃത്തുക്കളെ, പെൺകുട്ടികൾക്ക് പായസം കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവർ വളയുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫുഡ് വേസ്റ്റ് ആക്കരുതെന്ന് നമ്മൾ പറയേണ്ടതാണ്. എന്നാലും എന്ത് പായസമായിരിക്കും അവൻ കൊടുത്തത് അത് മാത്രം പറഞ്ഞില്ല കേട്ടോ. ഗേൾസ്, നിങ്ങൾക്ക് ഏത് ടൈപ്പ് പായസമാണ് ഇഷ്ടം എന്നുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു കേട്ടോ.
ഇഷ്ടപ്പെട്ട് തരുന്നല്ലേ, കഴിച്ചൂടായിരുന്നോ? ഏ?
അന്നീ മുഖം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇമോഷണൽ ഡാമേജ് നിർത്തി അങ്ങ് അപമാനിക്കുവാന്നേ.
പിന്നീട് ലുക്കിലല്ലല്ലോ കാര്യം എന്ന് മനസ്സിലായി.
ഉം.
അ- അല്ല, അ- അത് എനിക്ക് മനസ്സിലായി. ലുക്കിലല്ല അല്ലെങ്കിലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
സ്നേഹം.
ആ.
ആ.
ആ, സ്നേഹം, സ്നേഹത്തിലാണ് കാര്യം. സ്നേഹമാണല്ലോ അഖിലസാരം മൂഴിയിൽ. ലുക്കിലല്ല, സ്നേഹത്തിലാണ് കേട്ടോ കാര്യം.
ഇഷ്ടമല്ലാത്ത മുഖം ഇഷ്ടപ്പെട്ടെടുക്കാനായിട്ട് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തിരുന്നത്?
അങ്ങനൊന്നുമില്ല,
ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്തുവാ പറ്റി അ- അന്വേഷിച്ചു.
ഉം.
എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്.
സോ ഇഷ്ടപ്പെടാത്ത ഒരു ലുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണമായിട്ട് വന്നത് എല്ലായിടത്തും അന്വേഷിച്ചപ്പോൾ പോസിറ്റീവായിട്ട് എല്ലാവരും പറഞ്ഞു എന്നുള്ളതാണ്. സോ ഗൈസ്, നിങ്ങളെല്ലാവരും ആ, ഈ പറഞ്ഞ പോലെ നാട്ടിലുള്ള എല്ലാവരുമായിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല സഹകരണത്തിൽ നിൽക്കുക. നിങ്ങളെപ്പറ്റി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലുക്ക് പ്രശ്നമല്ലെങ്കിലും ആൾക്കാർ അടിച്ച് കയറ്റിക്കോളും, നല്ല ബൂസ്റ്റ് ചെയ്ത് കയറ്റിക്കോളും കേട്ടോ.
ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
ഉം. അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്.
ഗേൾസ്, എനിക്കൊരു നൂറ്റി എൺപത്തി ഒന്ന് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ഇത് ഓക്കെ ആണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയാ.
കളറ് പ്രശ്നമല്ലായിരുന്നു.
ഉം.
പെൺകുട്ടികൾ അങ്ങനെയൊക്കെ പറയും, പക്ഷെ നമ്മളതിൽ വിശ്വസിക്കരുത്. ഞാൻ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് പോയി ഫേഷ്യൽ ചെയ്തിട്ട് വന്നിട്ടായിരിക്കും ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നത്.
പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു.
ഉം.
അത്
അഞ്ച് പെൺകുട്ടികളെ ഒരേ സമയം പ്രേമിക്കാനുള്ള മനസ്സ് എനിക്കുണ്ട് സുഹൃത്തുക്കളെ.
ജസ്റ്റ് അങ്ങനെ ഞങ്ങളൊരു രണ്ട് മാസം അത്രേ കറങ്ങിയിട്ടുള്ളൂ.
അങ്ങനെയൊക്കെയല്ല.
അത് കഴിഞ്ഞ് പിന്നെ കറങ്ങാനൊന്നും അതിന് മുമ്പേ സീനൊക്കെ ആയി.
അധികം കറങ്ങിയിട്ടുമില്ല.
ഇല്ല ഇല്ല,
ഉം.
അധികം
അപ്പോൾ കറങ്ങാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ചത്? ഇനിയിപ്പം എന്തായാലും ഇപ്പം കല്യാണം കഴിഞ്ഞാലേ ഉള്ളൂ. ഇനിയിപ്പം നിന്ന് രണ്ടു പേർക്കൂടെ വട്ടം കറങ്ങാം.
ഇരുന്ന് വീട്ടിൽ പൊക്കിയേ.
വീട്ടിൽ ഞങ്ങൾ തമ്മിൽ ജസ്റ്റ്
റിലേഷനാന്ന് മനസ്സിലായി.
ആ.
ഇങ്ങനെ ഞങ്ങളുടെ പോക്കും വരവൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ പൊക്കി പിന്നെ ലോക്കാക്കി.
പിന്നെ സദാചാരം പോലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ഉം. ഉം.
ആ, അങ്ങനെ
വീടിനടുത്തുള്ളവരൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ
ഉം.
നാട്ടുകാരല്ലെങ്കിൽ സമ്മതിക്കത്തില്ലെന്നേ. രണ്ട് യുവമിഥുനങ്ങൾ പ്രണയിക്കുന്ന നാട്ടുകാർക്ക് എന്താണ് ഇത്ര വലിയ കണ്ണുകടി എന്താണ്? So boys and girls, keep it private until it gets permanent എന്നാണല്ലോ ശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്.
അറിഞ്ഞപ്പോ തന്നെ ഒരടിയൊക്കെ തന്നോ?
അന്നപ്പം അടിച്ചൊന്നുമില്ല.
ആ.
എന്നോട് ചോദിച്ചു. ഞാനോരോ കള്ളമൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷെ അവർക്ക് മനസ്സിലായി.
ഏ.
എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാനത് കള്ളൊക്കെ പറഞ്ഞ രസമുണ്ട്. അയ്യോ, അരുത്തി പോലും മാറിയിട്ടില്ല കൊച്ചിന്റെ.
പിന്നെന്തോ ചെയ്യാനാ, ആ, അമ്മ വന്ന് സംസാരിച്ച്. അമ്മ തല്ലിയായിരുന്നു ആദ്യം.
അപ്പോ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല തല്ലിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ കുറെ യാതനകളൊക്കെ സഹിച്ചിട്ടാണ് ഇപ്പം ഈ ഒരു സ്റ്റേജ് വരെ അവരെത്തിയേക്കുന്നത്.
ഈ അമലിന്റെ വീട്ടിൽ എങ്ങനെയായിരുന്നു അമലെ?
കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടായിരുന്നു. അറിയായിരുന്നു, ഞാൻ തുടങ്ങിയപ്പോഴേ അറിയായിരുന്നു.
ഉം.
കുഴപ്പമില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
ആ.
അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്, സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ട്.
ആ. ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആണെങ്കിലും
അത് ഞാൻ അവരോടെല്ലാം പറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നത്.
ആ.
ഇവനോ വിവരമില്ല. ഇവന്റെ വീട്ടുകാർക്കെങ്കിലും കുറച്ച് വിവരം വേണ്ടേ? പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു കൊച്ചാണ്, അവളെ വിളിച്ചിറങ്ങിക്കൊണ്ട് വന്നേക്കാണ്. അയ്യോ, നമ്മുടെ മാറ്ററിൽ നിന്ന് ഇട്ടു പോകുന്നു. അല്ല, നമ്മുടെ മെയിൻ മാറ്ററിലോട്ട് വരട്ടെ.
പിന്നെ ഇപ്പം ഞാൻ നോർമലായിട്ട് സാധാ ജോലിക്കൊക്കെ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കും.
പിന്നെ ഇപ്പം ഞാനാണെങ്കിൽ ഇനി സ്വന്തമായിട്ട് അച്ഛന് വർക്ക്ഷോപ്പുണ്ട്, അപ്പോൾ അതിനെ നോക്കി നടത്താനുള്ള ഒരു ഇതിലോട്ടാണ് ഇനിയിപ്പം കെട്ടി കഴിഞ്ഞ, ഇപ്പം കല്യാണം കഴിഞ്ഞ സ്ഥിതി അങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മുടെ വീട്ടിലൊരു ചുണ്ണാമ്പ് കട പോലും ഇട്ടിട്ടില്ല. നമ്മളൊക്കെ ഇതിനി എന്തോ എടുത്തിട്ട് നോക്കും. പക്ഷേ ഗേൾസ്, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്.
ഇത് ഇങ്ങനെ കൂടിയിട്ടൊന്നുമല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കൊണ്ട് കൊണ്ടുവന്നു കഴിച്ചു.
ഉം. ഉം.
ഓ ഗൈസ്, അവരുടെ പ്രായം അതൊന്നും നമ്മളാരും വിചാരിക്കരുത്. കാര്യം അവരുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കണം. ഇനി എന്താണ് അവരുടെ സാഹചര്യം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
കൂടെ നിൽക്കുന്ന കൂടെ ഉണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ.
ഉം.
ഇനി അത്ര നാളും വെയിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ എന്താവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പം വീട്ടിൽ നിന്ന് എന്തോ എന്തോ പറ്റിയെന്ന് പറയാൻ പറ്റും.
കുറച്ച് നാളൂടെ കഴിയുമ്പം എന്നെ പിന്നെ പുറത്തോട്ടൊക്കെ വിടാനുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ, സെറ്റാവാൻ
പിന്നെ കാണാനും മിണ്ടാനും ഒന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല. ഫുൾ ലോക്ക്ഡ്
ഉം.
ഒരുമിച്ച് നിന്ന് ഗ്രോ ആവാന്നുള്ളൊരിതാണ്.
ആയി പോകും.
സോ ഇവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ പൊക്കിയിട്ട് ഈ കുട്ടിക്ക് കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടുകാരൊക്കെ പുറത്തോട്ട് വിടാനുള്ള ചെറിയ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പുറത്തോട്ട് പഠിക്കാനൊക്കെ കൊണ്ട് ഹയർ എഡ്യൂക്കേഷൻ വിടാനായിരിക്കാം. അപ്പം അങ്ങനെ വിടാനൊക്കെ ഇരുന്നൊരു സാഹചര്യത്തിലാണ് ഇവരിങ്ങനെ ഒളിച്ചോടി പോയിട്ടുള്ളത്. അപ്പം ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നാട്ടുകാർ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, മകളിപ്പോൾ എന്ത് ചെയ്യുന്നു, വിദേശത്ത് പഠിക്കാൻ പോയോ അല്ലെങ്കിൽ പ്ലസ് വൺ കംപ്ലീറ്റ് ചെയ്ത് പ്ലസ് ടുവിൽ കയറിയോ എന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും എന്ത് പറയും? ഏയ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ മകളാണെങ്കിൽ ഒരു ചെറുക്കനുമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പ്ലസ് വൺ കംപ്ലീറ്റ് ആയപ്പോഴും നേരെ ഒളിച്ചോടി പോയി. അപ്പം ഈ മകളുടെ അടുത്ത് ആൾക്കാർ വന്ന് ചോദിക്കുക, അച്ഛനും അമ്മയും എന്ത് ചെയ്യേ, ഇപ്പം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പയ്യൻ്റെ ഒപ്പം ഞാൻ ഒളിച്ചോടി പോയി. എന്തൊന്നാടേ, കുറച്ച് ബോധമൊക്കെ വേണ്ടേടേ.
രണ്ടുപേരും ഏകദേശം അടുത്തടുത്താണ് വരുന്നത്.
ആ, അടുത്തടുത്താ.
ഏത് ഈ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നാണോ വിളിച്ചോണ്ട് വന്നത്?
അല്ലല്ല, ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു.
ആ. ആ, അവിടുന്ന് നേരെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു.
അവിടുന്ന് കൊണ്ടുവന്നത്.
വീട്ടിലാളുണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ല.
ഇല്ല.
ബോയ്സ്, നമ്മൾ ഈ പയ്യനെ പോലെ ആവരുത്. കാരണം നമുക്കങ്ങനെ വിളിച്ചിറക്കിക്കൊണ്ട് വരാനുണ്ടെങ്കിൽ ചങ്കൂറ്റത്തോടെ പട്ടാ പകല് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണം നമ്മൾ വിളിച്ചുകൊണ്ട് വരാനൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ അടുത്ത് കാര്യം സംസാരിക്കുക. ഓക്കെ, ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞെങ്കിൽ മാത്രം. ഓക്കെ, ഈ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഇവരിവിടെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളിതുപോലെ ആരുമില്ലാത്ത സമയത്ത് അങ്ങ് വിളിച്ചിറക്കിക്കൊണ്ട് പോകാൻ പാടില്ല. അഥവാ അവർ വീട്ടുകാരൊന്നും സമ്മതിക്കാത്തതിൻ്റെ പേരിലാണെങ്കിൽ ഓക്കെ, അപ്പോഴും ആൾക്കാരുടെ മുന്നിൽ ചങ്കൂറ്റത്തോടെ നട്ടലോടുകൂടി വേണം വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ. അല്ലാതെ ഈ പരിപാടിക്ക് നമ്മൾ നിൽക്കില്ല. ഓക്കെ,
ഞങ്ങൾക്ക്
ഉം, എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുവല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഉം.
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കി.
എത്ര വേണമെങ്കിലും പിടിച്ചിരിക്കാം, പക്ഷേ
പക്ഷെ
മുട്ടി നിൽക്കുകയല്ലായിരുന്നു, പക്ഷേ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരിപ്പോൾ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചത്. I mean പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ലത്.
പറ്റത്തില്ല.
പറയുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഫ്യൂച്ചർ എന്താവെന്ന് പറയാൻ പറ്റത്തില്ല.
ഇനി
എന്തുവാ
ഇനി
ഫ്യൂച്ചർ എന്താണെന്ന് പോലും അറിയത്തില്ല. ശരിയാണ്, നമുക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ എന്ത് വിചാരിച്ചിട്ടാണ് വിളിച്ചിറക്കൊണ്ട് വന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല.
എന്തായാലും ലോക്ക് ആവും ഞാൻ.
എന്ത് നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം പിന്നെ കിട്ടിയ ഒരു
എൻ്റെ വീട്ടിലെ അവസ്ഥ വെച്ചിട്ട് ഇനി ഞാൻ ലോക്കാവാൻ ചാൻസ് ഉണ്ട്.
ഉം.
അതെ അതെ അതെ, വീട്ടിൽ മണിച്ചിത്ര പൂട്ടിട്ടാണല്ലോ പൂട്ടാൻ പോകുന്നത്. നാ വീട്ടുകാരാണെങ്കിൽ വിദേശത്ത് പഠി അയച്ചിട്ട് കുട്ടി എന്തെങ്കിലും നല്ലതൊക്കെ പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളതാണ്. അതൊന്നും അതൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിപ്പോയി.
എങ്ങനെയായിരുന്നു ഇഷ്ടപ്പെട്ടപ്പോ?
ഇഷ്ടപ്പെട്ടപ്പം ഇതില് മുടിയൊക്കെ ഉണ്ടായിരുന്നു.
ഗേൾസ്, ആക്ച്വലി ഞാനിപ്പോൾ മുടി വെട്ടിയതാണ് കേട്ടോ. ഞാൻ ഇനി മുടി വെട്ടൂല, മുടി എന്തായാലും ഞാൻ തീർച്ചയായിട്ടും വളർത്തുന്നതായിരിക്കും. ബോയ്സ് എല്ലാവരും അടുത്ത ടിപ്പ് എഴുതി വെക്കുക, മുടി എല്ലാവരും നല്ലപോലെ വളർത്തുക കേട്ടോ.
ഏ.
ഒരു കണ്ണാപ്പി style.
What did she said? Kannappi style. Boys അടുത്ത ടിപ്പ് എഴുതി വെച്ചോ, കണ്ണാപ്പി സ്റ്റൈലാണ് എല്ലാ പെൺകുട്ടികൾക്കും താല്പര്യം. സോ ഞാനൊരു കണ്ണാപ്പി സ്റ്റൈല് കുറച്ച് പിടിച്ചിട്ട് വരാം, നിങ്ങൾ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. കാര്യം ഇത് കഴിഞ്ഞിട്ട് പെണ്ണ് സെറ്റാക്കാനുള്ളതാണ്. ഒരു മിനിറ്റ് ഇപ്പോൾ വരാവേ. So hi girls and boys, എനിക്ക് ഇത്ര കണ്ണാപ്പി സ്റ്റൈൽ പിടിക്കാൻ പറ്റിയുള്ളൂ. എൻ്റെ വീട്ടിൽ മറ്റേ കുറിയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് കുറി തൊടാൻ. ഞാൻ നമ്മൾ അടുത്ത വീഡിയോക്ക് എന്തായാലും കുറി തൊടുന്നതായിരിക്കും. തൽക്കാലം ഈ കണ്ണാപ്പി സ്റ്റൈൽ വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക.
നമുക്ക്
ജിമ്മൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അല്ല,
ജിമ്മൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പഴാർക്കെയാ വർക്കൗട്ടിങ് ഒക്കെ പോയത്.
ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യുമായിരുന്നു.
ആ.
വർക്കൗട്ട് ചെയ്യുമായിരുന്നു ഫിസിക്കൊന്ന് സെറ്റാക്കാൻ വേണ്ടി മാത്രം.
ആ.
ജിമ്മ് അല്ലെങ്കിലും കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനടാ സിക്സ് പാക്ക്? രണ്ടാഴ്ച രണ്ടാഴ്ച ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ എനക്കം വരും സിക്സ് പാക്ക്. ഇത് ഞാൻ പറഞ്ഞില്ലേ, നിവിൻ പോളി തട്ടത്തി മറയത്ത് സിനിമയ്ക്കകത്ത് പറഞ്ഞ ഡയലോഗ്.
ഞാൻ ഇങ്ങനെ ആ ലുക്ക് ഇങ്ങനെ അങ്ങനെ
ആ, കണ്ടു കഴിഞ്ഞാ ഇങ്ങനാണ്,
ആ.
ദേഷ്യം പോലെ തോന്നുന്നു.
ദേഷ്യപ്പെട്ട് ആർക്കായാലും തോന്നും
ഉം.
അങ്ങനൊന്നുമല്ല.
ഉം.
ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, ഒരു ഭീകരനായ ഒരാൾ പോലെ. പക്ഷെ അങ്ങനൊന്നും അല്ല.
സോ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇച്ചിരി കലിപ്പ് പിടിച്ചിരിക്കുക. അതായത് നമ്മൾ കലിപ്പനാണ് എന്ന് പെൺകുട്ടികളെ നമ്മൾ തോന്നിപ്പിക്കുക. അതുകൊണ്ട് നമ്മൾ ഇനി വീഡിയോക്കകത്തെല്ലാം ഭയങ്കര കലിപ്പ് പിടിച്ച് നമ്മൾ ഇരിക്കത്തുള്ളൂ. സോ നിങ്ങളെല്ലാവരും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് പിടിച്ച് നല്ല കട്ട കലിപ്പിരിക്കണം മച്ചന്മാരെ, അത്രയേ ഉള്ളൂ.
ഭയങ്കര കൂളാണ്.
പലരും ഇതുപോലെ തന്നെയാണ്, ഒറ്റക്കായിരിക്കുമ്പം കൂളായിരിക്കും, പക്ഷേ ആളെണ്ണം കൂടുമ്പോഴായിരിക്കും ചിലർ ഹാൻസം ആയിട്ട് മാറുന്നത്. ഞാൻ ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാവില്ല, പക്ഷേ ബോയ്സ് നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കറിയാം.
ഇത് കൊള്ളാവൻ തന്നെ പെണ്ണ് കിട്ടുന്നൊന്നും ഇല്ല.
ഉം.
അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും.
പറഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ട് ഞാൻ പോയി ഇപ്പോൾ ഒരു ഡ്യൂക്ക് വാങ്ങിച്ചേനെ.
ഇപ്പൊ ഞാൻ ചെയ്തത് നല്ലതാന്നേ പറയത്തുള്ളൂ. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം ഇത്.
ഈ ഈ ഒരു ലൊക്കാലിറ്റി ഫുൾ അറിയും ഞങ്ങൾ എന്തോരം സ്ട്രഗിൾ ചെയ്തെന്ന് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്.
അപ്പം നല്ലതെന്നല്ല പറയുന്നത്, എല്ലാവരും സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്നത്.
ഉം.
ഗൈസ്, ഞാൻ വിചാരിച്ചത് ഇവൻ ഇവൻ്റെ കുടുംബക്കാർക്ക് മാത്രമാണ് വിവരം ബോധമില്ലാത്ത എന്നുള്ളത്. പക്ഷേ ഇവൻ്റെ അവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം വിവരം ബോധമില്ല എന്നുള്ളതാണ് ഇവൻ പറഞ്ഞത്. സത്യമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നാട്ടുകാർ മൊത്തം ഇതിന് സപ്പോർട്ടായിരുന്നു. അതായത് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നേരെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കിന് നാട്ടുകാർ മൊത്തം മോനെ സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ് നാട്ടുകാർ സപ്പോർട്ട് ചെയ്തത്. എന്തെന്ന് നാട്ടുകാരാണിത്?
പാഠമാണ് നിങ്ങൾക്ക് ഏത് സമയത്തും, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ പ്രേമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടാം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു അങ്ങനെ ഒരു സന്ദേശം ഞങ്ങൾ കൊടുക്കുന്നില്ല.
സന്ദേശമൊന്നും ഇല്ല.
ഉം.
ആ
പക്ഷെ ഞാനിത് സന്ദേശമായിട്ടെടുത്തു ഗൈസ്, ചേ ബോയ്സ്, നമുക്കിത് എന്തായാലും ഇത് സന്ദേശമായിട്ട് എടുത്തത് നമുക്കും പെണ്ണ് കിട്ടണം. നമ്മൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെണ്ണ് സെറ്റാവുന്നു. നമ്മളിനി സിഗ്മ എടുത്തിട്ട് ഒരാവശ്യമില്ല.
പക്ഷെ എനിക്ക്
കാരണം
അംബീഷൻ.
അംബീഷൻ ചോദിക്കുമ്പോൾ എനിക്ക് അംബീഷൻ അംബീഷൻ അരുത്തി പോലും മാറിയിട്ടില്ല ഈ ഒരു കൊച്ചിന്റെ. ഇവർക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു ചോക്ലേറ്റ് കിട്ടി കഴിഞ്ഞാൽ ആ കൊച്ചും ഈ ഒരു അമ്മയും തമ്മിലാണെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ് അടിയും വഴക്കുണ്ടാക്കും.
ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
ഡോക്ടറാവാൻ ആദ്യം പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണം. പ്ലസ് വൺ കഴിഞ്ഞ് നേരെ ഒളിച്ചോടിയില്ലേ? ഇനി പ്ലസ് ടു നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുവോ?
വല്ല പഠിപ്പിക്കുവോ?
ആ ഞാൻ പഠിപ്പിക്കാൻ ആ ഒരു ഡിമാൻഡിലേക്കേ ഇറങ്ങി വന്നത്.
ഉം.
വന്നപ്പോൾ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല.
എടാ പൊട്ടാ, പ്ലസ് ടു വരെ ഒന്ന് കംപ്ലീറ്റ് ആവാനെങ്കിലും വരെ നിങ്ങൾക്കൊന്ന് കാത്തിരുന്നൂടായിരുന്നോ? അതിന് മുന്നേ
അതാ
ഞാനെന്തിനാ കേൾക്കുന്നത്? ഞാനല്ലേ കെട്ടിക്കൂടെ ജീവിക്കുന്നു. ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ല, എനിക്കത് വലിയ ഇതിന്.
നമ്മൾ ഒരാളെ നോക്കിയിട്ട് ജഡ്ജ് ചെയ്യുന്നില്ലല്ലോ.
ഉം.
ഉം.
ഇപ്പം അധികം സൗന്ദര്യം ഉള്ളവര് പോലും ലോ എന്തൊക്കെയാ കാണിക്കുന്നത് ഈ ലോകത്ത്.
അതെന്താണ് ഒരു അർത്ഥം വെച്ച് പറയുന്നത് പോലെ ചെറുക്കനെ അങ്ങ് നിർത്തി അങ്ങ് അപമാനിക്കുവാണ്, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്ട്ലി അങ്ങ് അപമാനമാണ് ഒരു ചെറുക്കന്. ഗൈസ്, ഇനി നമുക്ക് ഈ ഫൺ സാധനങ്ങളെല്ലാം വിട്ടിട്ട് കുറച്ച് സീരിയസ് മൂഡിലോട്ട് വരാം. ഞാനിപ്പോൾ ഈ കോസ്റ്റ്യൂം ഒന്ന് മാറിയിട്ട് വരാം. ആൻഡ് എനിക്കറിയാം കുറച്ച് അലമ്പായി എന്നുള്ളത് അറിയാം, പക്ഷേ ഇത്തരം വിഷയങ്ങൾ കുറച്ച് അലമ്പായിട്ട് നമ്മൾ പറഞ്ഞാലേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂം ഒന്ന് മാറിയിട്ട് വരാം. സോ ബോയ്സ് ആൻഡ് ഗേൾസ്, ഞാൻ ഇനി ഇവിടെ സംസാരിക്കുന്നത് ഉപദേശ കാര്യങ്ങളൊന്നുമല്ല. കാര്യം ഉപദേശം പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കിട്ടൂല എന്നുള്ള കാര്യം ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഉപദേശമൊന്നുമല്ല. ഇത്ര നേരം ഇവരുടെ കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെയല്ലേ നിങ്ങൾക്ക് കിട്ടിയത്. ഇനി എൻ്റെ കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇവരുടെ സ്ഥാനത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിനെ ഇതുപോലെ വിളിച്ചിറക്കൊണ്ട് പോകാണ്ടിരിക്കുക. ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സായി എന്നുള്ളത് ഇവിടെ ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. സോ അത് പോക്സോയോ കാര്യങ്ങളൊന്നുമല്ല. അറ്റ്ലീസ്റ്റ് പ്ലസ് ടു കഴിയുന്നിടം വരെയെങ്കിലും ഇവർക്കൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. ആൻഡ് ഇനി ഇങ്ങനെ പ്രണയിക്കുന്ന ആൾക്കാർ ഈ ഒരു പെൺകുട്ടിയുടെ എഡ്യൂക്കേഷൻ ഫുള്ളായിട്ട് കഴിയുന്നിടം വരെയെങ്കിലും മിനിമം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കാലത്ത് പെൺകുട്ടിക്കാണെങ്കിലും ആൺകുട്ടിക്കാണെങ്കിലും ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റൂല. ഓക്കെ, ഇപ്പൊ പെൺകുട്ടിയാണെങ്കിൽ അവളൊരു ഇൻഡിവിജ്വൽ ആണ്, ഒരു ആൺകുട്ടിയാണെങ്കിൽ അവനൊരു ഇൻഡിവിജ്വൽ ആണ്. സോ രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വാലിറ്റി വന്നതിന് ശേഷം മാത്രം നിങ്ങൾ കല്യാണം കഴിക്കാനെ കൊണ്ട് നിൽക്കുക. പിന്നെ ഇവർ ഇവിടെ പറയുന്നൊരു കാര്യമാണ്, അവർക്ക് കാണാനോ മിണ്ടാനോ കറങ്ങാനോ പോകാനൊന്നും പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. സി, കുറച്ച് നാൾ കാണാതോ മിണ്ടാനോ ഒക്കെ ഇരിക്കാൻ ഇരുന്നപ്പോഴത്തേക്കിന് ഇവർ തമ്മിലുള്ള ഒരു പ്രണയം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ഇവരുടെ എങ്ങനെ പ്രണയമെന്ന് വിളിക്കാൻ പറ്റും? നിങ്ങൾ ഒരിക്കലും കാഞ്ചനമാനയിലെ പോലെയോ മൊയ്തീനെ പോലെയോ ഇങ്ങനെ കാലങ്ങളോളം കാത്തിരുന്ന അങ്ങനെ ദിവ്യ പ്രണയം അടിക്കണമെന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പെൺകുട്ടി പ്ലസ് ടു കഴിയുന്നിടം വരെയെങ്കിലും നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇപ്പോൾ കെട്ടിയേ പറ്റും എന്നുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നേരെ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിക്കുക, അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ. അപ്പം അവർ സമ്മതിച്ച് കെട്ടിച്ചു തരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പൊ അതല്ല, അവരിനി ജന്മം ചെയ്താൽ കെട്ടിച്ചേരൂല, ആ പെൺകുട്ടിയെ വേറെ ആളെ കൊണ്ടൊക്കെ കെട്ടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള സീന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആണെങ്കിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോക്കകത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഇവിടെ റിപ്പീറ്റ് ചെയ്യാണ്. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളുടെ ഇഷ്ടമില്ലാതെ മറ്റൊരാളെ കെട്ടിച്ചു വിടാനെ കൊണ്ട് അവർ നല്ല രീതിയിൽ മാക്സിമം ശ്രമിച്ചു. അവൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തളത്ത് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവൾ നേരെ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഇവളുടെ അച്ഛനും അമ്മയും ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആളെ കൊണ്ട് ഇവളെ കെട്ടിക്കാൻ നോക്കുകയാണെന്നുള്ളത്. നേരെ ഇവളുടെ അച്ഛനെ അമ്മയാണെങ്കിൽ നേരെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് ഇനി മേലാൽ ഇവളെ ആണെങ്കിൽ ഇവളുടെ സമ്മതമില്ലാതെ ഒരു കല്യാണം കഴിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് എഴുതി ഒപ്പിട്ട് കൊടുപ്പിച്ചിട്ടാണെങ്കിൽ അവരുടെ അച്ഛനും അമ്മ ഇപ്പോൾ സൈലന്റ് ആണ്, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവളെ കെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സ്റ്റൈലാണ് നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം.
അതും പോരാതെ അതിനും സമ്മതിക്കാതെ അങ്ങനെയും അക്രമമുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ പേരൻസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇവരാരും ഇല്ലാത്തപ്പം വിളിച്ചിറക്കൊണ്ട് പോകല്ലേ ചെയ്യേണ്ടത്. പട്ടാപ്പകല അവരുടെ മുന്നിൽ കൂടെ വേണം വിളിച്ചിറക്കൊണ്ട് വരാൻ. അതിനുള്ളൊരു ചങ്കൂറ്റം കാണിക്കണ്ടേ? പിന്നെ ഇങ്ങനെ ഒളിച്ചോടി പോയൊക്കെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, മാറും മറക്കും മരിക്കും. ഈ വീഡിയോക്കകത്തോടെ സംസാരിക്കുന്ന എനിക്കാണെങ്കിലും നാളെ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. അപ്പോൾ എന്നെ കല്യാണം കഴിച്ച് വരുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും നാളെ പോടാ പുല്ലേന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണമെങ്കിൽ അവൾക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണം, അവൾക്കൊരു എഡ്യൂക്കേഷൻ വേണം, അല്ലേ? അതുപോലും ഇല്ലാതെ അല്ലെങ്കിൽ അവൾക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലാതെ അങ്ങനെ അവൾ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇവിടെ കോട്ടയം ഷൈനീനെ പോലുള്ള ആളുകൾക്കൊക്കെ സംഭവിച്ചത് എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ നാളുകളിലെ ഷൈനിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയി മാറാൻ നിങ്ങൾ. സോ അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ടൊരു ഒറ്റക്കാലിൽ സ്വന്തം കാലിൽ നിന്നിട്ട് ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഒരു കല്യാണം കഴിക്കുന്നതായിരിക്കും എന്നും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണിച്ച പരിപാടി കൊണ്ട് ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും നല്ല ഹാപ്പി ആയിരിക്കും, കാര്യം സന്തോഷമായിരിക്കും. കാര്യം ഇങ്ങനെ ഇത്ര നാൾ വളർത്തി വലുതാക്കിയ ഒരു മകൾ ഇങ്ങനെ ഇറങ്ങി പോയി എന്ന് പറയുമ്പോഴത്തേക്കിനും അവർക്ക് കാര്യം ആ മതി മറന്നുള്ള സന്തോഷമായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു കാര്യത്തിൽ ഈ ഒരു മകൾ എന്തായാലും പുണ്യം ചെയ്തൊരു മകൾ തന്നെയാണ്. സോ ഇതിനകത്ത് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല, കാര്യം നമുക്ക് പെണ്ണ് കിട്ടാണ്ടായി പോയാലോ. സോ ഈ ഒരു വിഷയങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ. എല്ലാവർക്കും ടിപ്സ് ഒക്കെ കിട്ടിയല്ലോ അല്ലേ?